എന്തേ? എന്താടി എന്താടി പൊണ്ണി, എന്താടി മുത്തേ? ഇത് മുണ്ടൂര് പോകുന്ന വഴി മൈലമ്പള്ളി ഉള്ളൊരു ഓഡിറ്റോറിയമാണ്, ഗാലക്സി ഇവൻറ്റ് കോംപ്ലക്സ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ നിസാർ കാറ്ററിംഗ് സർവീസുകാരനായതുകൊണ്ട് മൂപ്പർക്ക് എപ്പോഴും പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഒരു ഓഡിറ്റോറിയം കാണാൻ വേണ്ടിയിട്ട് ഒരു വർക്ക് ഉണ്ട് ഇതുകൊണ്ട് അടുത്ത് തന്നെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഓഡിറ്റോറിയത്തിലേക്ക് വന്നതാണ്, ഓഡിറ്റോറിയം കാണാൻ വേണ്ടി. അപ്പോൾ ഇവിടെ വന്നേക്കുമ്പോൾ ഒരു മൂന്നാൾ വമ്പൻ കളിയാണ്. കുഴപ്പമൊന്നുമില്ല, ആളുകൾ അധികം പ്രായമൊന്നും ആയിട്ടില്ല, ചെറിയ കുട്ടികളാണ്, വല്ലാതെ ചെറിയ കുട്ടികളല്ല എന്ന് മാത്രം. ആണ്ടാ പളുങ്ങി കിടക്കുന്നു, വമ്പൻ കളിയാണ് മൂന്ന് പേരും കൂടി. ഡേയ് കണ്ട കണ്ട എന്താണ് കടിച്ചട്ടാ, കടിച്ചിണ്ടാട്ടാ പൊന്നോ. ഇവിടെ വാ, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി. എന്താണ് എന്താണ് സുത്തി? എനിക്ക് ഈ പട്ടിക്കുട്ടികളെയും അതുപോലെ തന്നെ മറ്റു കുട്ടികളെയും മനുഷ്യ കുട്ടികളെയൊക്കെ കുഞ്ഞുങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ പട്ടീനോട് പൂച്ചേനോട് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. വാ, അവർക്ക് അവർക്ക് ഓടിക്കളിക്കാനും മഴ വന്നാൽ കയറി നിൽക്കാനൊക്കെ സ്ഥലമുണ്ട്. കണ്ടോ, ഇത്രയും വലിയ ഓഡിറ്റോറിയത്തിൻ്റെ മുറ്റാണ്. അവിടെയാണ് ഇവർ കിടന്ന് അർമാദിക്കണത്. ബാ ബാ വാടി. To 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 to. ചിക്ക് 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 ചു. മൂന്ന് കുട്ടന്മാർ കൂടി കളിക്കണ. എന്നോട് പട്ടികൾ പെട്ടെന്ന് പട്ടിക്കുട്ടികൾ വേഗം ഇണങ്ങും. ഏയ് ഒരു ഭാഗത്ത് നിൽക്കും മക്കളെ. വരണാ വീട്ടിൽ കയറണാ? ഏ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാടി. ചു ചു ചു. ഓ, സ്നേഹം സ്നേഹം സ്നേഹം. കയ്യേറുന്നു കയ്യേറുന്നു. വാ, കൈ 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 കൈതാ കൈതാ കൈതാടാ കൈതാടാ. വാ.
എവിടെ? അങ്ങട് വാ. എന്താ ഓട്ട മത്സരം ഉണ്ടോ? ചെക്ക് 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 ചെക്ക്. ചെക്ക് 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 ചെക്ക്. ഹാ. ഓയ്, എന്താ കളി കടിച്ചല്ലേ? കണ്ടില്ലേ എന്താ കളി കണ്ടില്ലേ? ഭയങ്കര ഇഷ്ടമായി ഇവരെ. അത് നല്ല പൊടി കൊടുക്കലിരിക്കുന്നു. എന്ത് ഭംഗിയാ കാണാൻ. ബിസ്ക്കറ്റ് ഒന്നും കൊണ്ടുവന്നില്ല ഇങ്ങോട്ട്. ഇവിടെ ഇവരുണ്ടെന്ന് അറിഞ്ഞില്ലല്ലോ. അയ്യോ കടിച്ചല്ലോ മുട്ടേ. കൈ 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 നന്നായി. എന്റെ കയ്യൊക്കെ കടിച്ച് പറിച്ച് കൊണ്ടുപോകും. ഏ വനക്കിളിയേ. ഉം. നന്നായി. ഉമ്മച്ച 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 വണക്കിളിയേ വണക്കിളിയേ വണക്കിളി. എന്താ വാ കുസൃതികളെ കണ്ടില്ലേ? ഈ ഒരു സ്നേഹം ഭയങ്കരമാണ്. പട്ടികളെ എവിടെ കണ്ടാലും ഇങ്ങോട്ട് വന്ന് ആദ്യം ഒന്ന് കുരയ്ക്കും, അത് കഴിഞ്ഞിട്ട് അടുത്ത് വരും. എന്നിട്ട് അതാ ഈ രോഗിയാണ്. അതെവിടെ ചെന്നാലും അങ്ങനെ തന്നെ. എത്ര കടിക്കുന്ന പട്ടികളാണെങ്കിലും എന്താണ് അറിയില്ല. വണക്കിളിയേ വേണ്ട പോടാ. എന്റെ കയ്യൊക്കെ കടിക്കുമോ? സ്നേഹം കാണിക്കാൻ പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. ആ അതങ്ങനെ തന്നെ. പിന്നാലെ വരും.
കൂട്ടുകാരെ
കൂട്ടുകാരായി. അത് പൊതുവെ എത്ര കടിക്കണ നായാലും നേരത്തെ വന്നാ ഏയ് എങ്ങനെ കൊണ്ടുപോകണം?
കൊണ്ടാണോ രണ്ടെണ്ണത്തിനെ പോട്ടെ.
അത് വരുന്നു. പോ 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 പോ, അങ്ങോട്ട് പോയിക്കോ.
ഇവിടെ എത്തിയപ്പോ അത്
ആ അങ്ങോട്ട് പൊക്കോ.
വല്ല കടയിൽ നിന്ന് ബിസ്ക്കറ്റ് വാങ്ങി കൊടുക്കാം.
ആ അതാ നല്ല പൊടുക്കനിക്കണ്ട്. ഇവിടെ നല്ല തിന്നാൻ കിട്ടുന്നുണ്ട് കേട്ടോ. പോയി പോയി പോയല്ല, അവിടെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകതയാണ് കുട്ടികൾ ബസ്സിലൊക്കെ.